കുത്തിയൊലിച്ചെത്തിയ ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് വയനാടും കേരളവും. നനച്ചിരിക്കാതെ പ്രകൃതി കലിതുള്ളിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ജീവിതം കടപുഴകിപ്പോയവർ. ഉറ്റവരെ കാണാതായവരെ തേടിയുള്ള ബന്ധുക്കളുടെ പരക്കം പാച്ചിലും തേങ്ങലടച്ചുള്ള വാക്കുകളും മാത്രമാണ് മുണ്ടക്കൈയിൽ നിന്നും പുറത്തു വരുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണം ഇരുന്നൂറ് കവിഞ്ഞു. ഇതൊരു സംഖ്യ മാത്രമാണ്. കാണാതായവർ അതിലുമപ്പുറം. രക്ഷാപ്രവർത്തകർക്കായി കൈനീട്ടുകയാണ് മുണ്ടക്കൈ. വീടുകൾക്കിടയിൽ ഇനിയുമുണ്ട് മനുഷ്യർ. രക്ഷാകരം കാത്തുകിടക്കുന്ന ആളുകളിലേക്ക് അതിവേഗമെത്താനുള്ള നടപടികളാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും ഞെട്ടലും മാറാതെ ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ ക്യാമ്പുകളിൽ കഴിയുകയാണ് രക്ഷപ്പെട്ടവർ. ഇരുന്ന കസേരയിൽ മൃതദേഹങ്ങൾ അതുപോലെ കാണുന്ന ദയനീയ കാഴ്ചകൾ. മുണ്ടക്കൈയിൽ ദുരന്തത്തിൻ്റെ അവശേഷിപ്പുകൾ നിരവധിയാണ്. ഇനി വേണ്ടത് കരുതലാണ്, ചേർത്ത് വെപ്പാണ്. ഏത് പ്രതിസന്ധിയിൽ നിന്നും അതിജീവനം എളുപ്പം സാധ്യമാകുന്ന ഭൂമിയിലെ മനുഷ്യരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഉള്ളമുലയ്ക്കുന്ന ഈ കാഴ്ചകൾക്കപ്പുറം ഒരതിജീവനത്തിനായി നമുക്കൊരുമിക്കാം. ഉള്ളതിൻ്റെ ഒരു ഭാഗം പങ്കുവെച്ച് നമുക്ക് കൈകോർക്കാം വയനാടിനായി.